Mammukka കേന്ദ്ര കഥാപാത്രമായിട്ട് അഭിനയിച്ച് തിയേറ്റർ റിലീസിന് വന്ന മമ്മൂക്ക സിനിമയാണ് കളം കാവൽ എന്ന് പറഞ്ഞ സിനിമ. സിനിമയുടെ കളക്ഷനിലോട്ട് തന്നെ പോകാം നമുക്ക്. അതിന് പക്ഷേ ഇല്ലാതെ കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക സ്റ്റോക്സ് യൂട്യൂബ് ചാനൽ. സിനിമയുടെ പ്രീസെയിൽ തന്നെ നമുക്ക് ആദ്യമേ നോക്കാം. മമ്മൂക്കേന്റെ ബെസ്റ്റ് പ്രീസെയിലിലെ കളക്ഷൻ നോക്കുമ്പോൾ ടെർബോ സിനിമ, അതുപോലെ തന്നെ ഭീഷ്മപർവം, അതിന് തൊട്ട് പിന്നാലെയായിട്ട് കളംകാവൽ സിനിമ വന്നിരിക്കുകയാണ്. ഈ വർഷം പുറത്തിറങ്ങിയ മമ്മൂക്ക സിനിമകൾ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഏറ്റവും മികച്ച ഒരു പ്രീസെയിൽ കളക്ഷൻ തന്നെയാണ് ഈ ഒരു കളംകാവൽ സിനിമയ്ക്ക് കാണാൻ സാധിക്കുന്നത്. 2 കോടി 25 ലക്ഷം എന്ന കളക്ഷൻ, അതും കേരള ബോക്സ് ഓഫീസിന് മാത്രമായിട്ട് പ്രീസെയിൽ അഡ്വാൻസ് കളക്ഷൻ. മമ്മൂക്കേന് ടോപ്പായിട്ട് നിൽക്കുന്ന ടെർബോ സിനിമയാണ്, ഓൾമോസ്റ്റ് 3 കോടി 5 ലക്ഷം. പിന്നെ തൊട്ട് പിന്നാലെ ഭീഷ്മപർവം നിൽക്കുന്നുണ്ട് 2 കോടി 35 ലക്ഷമായിട്ട്. ഇതൊക്കെ കേരള ബോക്സ് ഓഫീസിൽ പ്രീസെയിലാണ്, വേൾഡ് വൈഡ് അല്ല. മൂന്നാം സ്ഥാനം കളംകാവൽ 2 കോടി 25 ലക്ഷമായിട്ട്. എന്തായാലും ഇനി നമ്മുടെ ഈ വർഷത്തെ കേരളത്തിലെ നല്ല ഓപ്പണിംഗ് പരിശോധിക്കുമ്പോൾ നമ്മുടെ എമ്പുരാനുണ്ട്, പിന്നെ തുടരുമുണ്ട്, പിന്നെ നമ്മുടെ ഡൈസറേന്റെ കളക്ഷൻ തകർത്തുകൊണ്ട് നമ്മുടെ കളംകാവൽ വന്നിരിക്കുകയാണ്. ഓൾമോസ്റ്റ് 4 കോടി 92 ലക്ഷമാണ് സിനിമേന്റെ കേരളത്തിലെ ഫൈനൽ പ്രീസെയിൽ കളക്ഷൻ കേൾക്കാൻ സാധിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ എമ്പുരാന്റെ 14 കോടി, തുടരും സിനിമേന്റെ 5 കോടി, തൊട്ടു പിന്നാലെ കളംകാവൽ 4 കോടി 92 ലക്ഷമായിട്ട് നല്ലൊരു ഓപ്പണിംഗ് തന്നെയാണ് സിനിമയ്ക്ക് പ്രീസെയിലിൽ കാണാൻ സാധിക്കുന്നത്. ഇനി ഈ വർഷത്തെ തന്നെ കേരള ബോക്സ് ഓഫീസിലെ ഓപ്പണിംഗ് പരിശോധിക്കുമ്പോൾ അതും നമ്മുടെ മലയാള സിനിമകൾ മാത്രമല്ല, തമിഴ് അതുപോലെ തന്നെ അന്യഭാഷാ സിനിമകൾ ഉൾപ്പെടെയായിട്ട് നോക്കുമ്പോൾ കേരളത്തിലെ തന്നെ ഈ വർഷത്തെ നല്ല ഓപ്പണിംഗ് നോക്കുമ്പോൾ എമ്പുരാൻ സിനിമ തന്നെയാണ് 14 കോടിയായിട്ട്. തൊട്ട് പിന്നാലെ കൂലി സിനിമ നിൽക്കുന്നുണ്ട് ഓൾമോസ്റ്റ് 9 കോടീന്റെ മുകളിലായിട്ട്. പിന്നെ നമ്മുടെ കാന്താര നിൽക്കുന്നുണ്ട് 6 കോടീന്റെ മുകളിലായിട്ട്. തൊട്ട് പിന്നാലെ നമ്മുടെ തുടരും സിനിമയാണ് 5 കോടീന്റെ മുകളിൽ. അങ്ങനെ അഞ്ചാം സ്ഥാനം നമ്മുടെ കളംകാവൽ തന്നെയാണ് കേൾക്കാൻ സാധിക്കുന്നത്, ഓൾമോസ്റ്റ് 4 കോടി 92 ലക്ഷമായിട്ട്. ഇനി എന്തായാലും സിനിമേന്റെ വേൾഡ് വൈഡ് ഓപ്പണിങ്ങിലോട്ട് തന്നെ പോകാം നമുക്ക് പ്രീ സെയിലിന് ശേഷം. ഓൾമോസ്റ്റ് ഈ വർഷത്തെ നല്ലൊരു ഓപ്പണിംഗ് സിനിമ തന്നെയാണ് നമ്മുടെ കളംകാവൽ. ഓൾമോസ്റ്റ് 4 കോടി 92 ലക്ഷമാണ് സിനിമേന്റെ ഈ വർഷത്തെ കേരളത്തിലെ ഓപ്പണിംഗ് കാണാൻ സാധിക്കുന്നത് ആദ്യ ദിവസം പ്രീ സെയിൽ ഉൾപ്പെടെയായിട്ട്. ഇനി സിനിമ റെസ്റ്റ് ഓഫ് ഇന്ത്യ പരിശോധിക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് 1 കോടിയാണ് കാണാൻ സാധിക്കും സിനിമേന്റെ മറ്റു ഭാഗത്തേക്കായിട്ട് ഇന്ത്യന്റെ. ഇനി ഓവർസീസ് ആണ്, ഇന്ത്യന്റെ വെളിയിൽ നിന്ന് മാത്രം സിനിമയ്ക്ക് എത്ര കോടിയാണ് കാണാൻ സാധിക്കുന്നത്? ഓൾമോസ്റ്റ് 9 കോടി 74 ലക്ഷമാണ്. GCC പരിശോധിക്കുകയാണെങ്കിൽ GCC മാത്രമായിട്ട് ഓൾമോസ്റ്റ് ഓവർസീസിൽ GCC മാറ്റി നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് 8 കോടി 50 ലക്ഷം കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ ആദ്യ ദിവസം സിനിമ വേൾഡ് വൈഡ് ആയിട്ട് 15 കോടി 66 ലക്ഷമാണ് കാണാൻ സാധിക്കുന്നത്. സിനിമേന്റെ ഒഫീഷ്യലായ ഡബിൾ ഡിജിറ്റ് പോസ്റ്ററും ഇന്ന് നിലവിൽ നമ്മുടെ കളംകാവലിന്റെ പ്രൊഡക്ഷൻ കമ്പനി നമ്മുടെ മമ്മൂട്ടി കമ്പനി തന്നെ ഒഫീഷ്യലായിട്ട് പുറത്തുവിട്ടിട്ടുണ്ട്. എന്തായാലും നല്ലൊരു അപ്ഡേറ്റ് തന്നെയാണ് നിലവിൽ കേൾക്കാൻ സാധിക്കുന്നത്. ഒഫീഷ്യലായിട്ട് സിനിമേന്റെ ഹാൻഡിൽ തന്നെ പുറത്തുവിട്ടിരിക്കുകയാണ് സിനിമയുടെ കളക്ഷൻ ട്രാക്കിംഗ്. ഓൾമോസ്റ്റ് ഫെമിലിയർ തന്നെയാണ് കളക്ഷൻ നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ഒരു തള്ളു പോസ്റ്ററും ഇല്ല, ആക്യുറേറ്റ് ആയ കളക്ഷൻ തന്നെയാണ് സിനിമ ടീമും പുറത്തുവിട്ടിരിക്കുന്നത്. എന്തായാലും കാത്തിരിക്കുന്ന ചെയ്യാം നമുക്ക് കളംകാവൽ സിനിമയുടെ കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷനായിട്ട്. അതിന് പക്ഷേ എല്ലാവരും ഇത് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സിനിമ കണ്ടവരെന്തായാലും മറക്കാതെ പടത്തിന്റെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യപ്പെടുത്തുക.